ഞാൻ ജിമ്മിൽ പോകുമായിരുന്നു അമ്പലയിൽ. അവിടുന്ന് ഒരു 8 മണിയായപ്പോൾ കുഴങ്ങി വീണിട്ട് മാർട്ടിൻ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അമ്പലയിൽ മാർട്ടിൻ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അവിടുന്ന് നേരെ പിന്നെ മിംസിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ മേപ്പാടി മിംസിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് നേരെ കോഴിക്കോട് മിംസിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇത് അന്ന് വൈകുന്നേരം രാത്രി 11 മണിയായപ്പോൾ അവിടുന്ന് പിന്നെ കോഴിക്കോട് മിംസിലേക്ക്, തിങ്കളാഴ്ച മിംസിലേക്ക് കൊണ്ടുപോയി. ഇത് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അവനൊരു കുമ്പള, ഈ രക്തക്കുഴലിൽ കുമ്പളകളുണ്ട് രോഗം, അതൊരു വലിയ ഒരു രോഗമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് പിന്നെ കൂടുതൽ സ്ട്രെങ്ത് എടുത്തപ്പോൾ പൊട്ടിയതാണെന്നാണ് പറഞ്ഞത്, ഡോക്ടർമാർ പറഞ്ഞത്.
സ്ഥിരമായിട്ടൊക്കെ എത്ര നാളായി ഈ സൽമാൻ ജിമ്മിൽ പോകുന്നു?
അവിടെ പോകാൻ തുടങ്ങിയിട്ട് 1.5 മാസമായിട്ടുള്ളൂ ജിമ്മിന്. ആദ്യമായിട്ടും ജിമ്മിൽ തുടങ്ങിയിട്ട് തന്നെ 1.5 മാസമായിട്ടുള്ളൂ, കൂടുതൽ ആയിട്ടില്ല.
കൂടുതൽ സ്ട്രെസ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിച്ചതാണെന്നാണ് ഡോക്ടർമാർ.
ഡോക്ടർ പറഞ്ഞത് പിന്നെ ഇങ്ങനെ ഈ കുമ്പളകളുള്ളവർക്ക് ഇങ്ങനെ കൂടുതൽ സ്ട്രെങ്ത് എടുത്താൽ ഇങ്ങനെ സംഭവിക്കും. ഇത് പിന്നെ ഈ ഇതല്ലെങ്കിലും മറ്റ് ജോലികളൊക്കെ തന്നെ അമിതമായിട്ട് ഭാരം കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇത് സംഭവിക്കാം എന്നാണ് പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ അത് ഒരു 5 ആളിൽ ഒരാൾക്ക് ഇതുണ്ടായി കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ മരിക്കും, 3-4 ആൾ ഹോസ്പിറ്റലിലേക്ക് എത്തുള്ളൂ, ചിലവരെ റിക്കവർ ആവുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനത്തെ ഒരു അസുഖമാണെന്നാണ് ഡോക്ടർ അവിടുന്ന് പറഞ്ഞത്. ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിരുന്നു.
ഇന്നലെ വൈകിട്ട് സംസ്കരിച്ചു.
ഇന്നലെ വൈകുന്നേരം രാത്രി 10 മണിയാകുമ്പോൾ സംസ്കരിച്ചു.
ജിമ്മിൽ ഈ സംഭവം നടക്കുമ്പോൾ ജിമ്മിൽ ട്രെയിനർമാർ ആരെങ്കിലും ഉണ്ടായിരുന്നു പഠിപ്പിക്കുന്നവർ?
ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടത്. അവിടെ വീഡിയോ ഉണ്ട്, അതിൻ്റെ വീഡിയോയിൽ കുറച്ച് ആളുകളൊക്കെ കാണുന്നുണ്ട്. അതിൽ ആരാണ് ട്രെയിനറെന്ന് അറിയില്ല. പിന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ ഓടി വരുന്നതും വെള്ളം തെളിക്കുന്നതും ഒക്കെ ഉണ്ട്. പിന്നെ ആസ്പത്രിയിൽ മിംസിലെത്തുമ്പോൾ ട്രെയിനർ അവിടെ ഉണ്ട്. ട്രെയിനറൊക്കെയാണ് കൊണ്ടുപോയതെന്നാണ് പറയുന്നത് കേട്ടത്.
കുടുംബം എന്താ പറയുന്നത്?
കുടുംബം ഇത് പിന്നെ ഇത് രോഗമാണ്. അത് വീഡിയോ കണ്ടപ്പോൾ അതിൽ വേറെ തെറ്റുകളൊന്നും കാണുന്നില്ല എന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്.